മാഷ് എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. അമ്മ മരിക്കുന്നത് കണ്ടു നിൽക്കുകയായിരുന്നു ആ അവസാന ശ്വാസം പോകുന്നത്. അത് കഴിഞ്ഞ് പുറത്തോട്ട് വന്നപ്പോൾ സന്ധ്യയായിരുന്നു. അപ്പോൾ സന്ധ്യ കാണുമ്പം അതിനുശേഷം ഈ ഒരു വാത്സല്യഭാവവും പിന്നെ സുഖവും ദുഃഖവും എല്ലാം സന്ധ്യയിലാണ് മാഷിന് കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് മാഷ് എഴുതിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പം സന്ധ്യയുമായി ഭയങ്കര ഒരു ബന്ധമുണ്ടെന്ന് മാഷ് എഴുതിയിട്ടുണ്ട് അല്ലേ?
എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
വീടിനിട്ടേക്കുന്ന പേര് പോലും സന്ധ്യ എന്നാണ്.
ആ, അതാണ് വീടിനിട്ടേക്കുന്ന പേരും സന്ധ്യ എന്നാണല്ലോ. അതൊക്കെ കൊണ്ടാവും അല്ലേ?
അത് അറിഞ്ഞുകൊണ്ടിട്ടതല്ല, ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഈ പേര് ഞാനിട്ടുവല്ലോ.
അല്ല അല്ലേ? ഈ ഒരു ദിവസത്തിലെ സമയത്തിൽ സന്ധ്യയാണോ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമയം?
അവർ സന്ധ്യയാണ് ഒരു ഒരു പ്രപഞ്ചവും ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു സെൻസ് ഓഫ് മിസ്റ്ററി എന്ന് നമ്മൾ പറയില്ലേ, അത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കുന്ന സന്ധ്യയാണ്.
ആ
ഞാനിപ്പോൾ നമ്മുടെ രാജേന്ദ്ര മൈതാനത്താണ് ആശാൻ്റെ നൂറ്റി അൻപതാം വാർഷികത്തിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കാൻ പോയത്. ഏകദേശം മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ച്. എൻ്റെ പ്രായത്തിലൊരാൾ ചെയ്യില്ലത്. അത് തുടങ്ങി അതിൻ്റെ ആരോഹാവരോഹ ക്രമത്തിൽ തന്നെ പോവുകയാണ്. അപ്പോൾ ഞാനത് ആരംഭിച്ചത് അപ്പോൾ സന്ധ്യ കാണാം എനിക്ക്.
ആ
അവിടെ വി ആർ കൃഷ്ണയ്യരും ജസ്റ്റിസ് കെ എ നായർ, ഞങ്ങൾ മൂന്നാല് ദിവസം അവരെല്ലാം മരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്വയം അന്തിയിൽ അന്തിയിലും വെളി യതം ചിത്രവിരിപ്പ് നെയ്തുടൻ വിയതാലയവാതിൽ മൂടുവൻ പ്രിയസന്ധ്യയെ ഭവതിക്ക് വന്നലും. അതാണ് ചൊല്ലിക്കൊണ്ട് തുടങ്ങിയത്. ഈ സന്ധ്യ എന്നിൽ ഒരുപാട്, അതുകൊണ്ട് ആ പുസ്തകം വളരെ നന്നാവുകയും ചെയ്യുന്ന എല്ലാവരും പറയുന്നു. എല്ലാവരും അത് റെക്കോർഡ് വെച്ച് വെച്ചിട്ടുണ്ട്, ഇപ്പോഴും കാണും.
ഈ സന്ധ്യക്കകത്ത് ഇത്രയും ഒരു ബലമുണ്ട്, ഒരു ശക്തി ഉണ്ടെന്നൊക്കെ തോന്നി ഇത് വായിച്ചപ്പോൾ.
അത് എന്നും തോന്നിയിരുന്നു.
ആ, അതൊരു നല്ല ഒരു കാര്യമായിട്ട്.
കാരണം ഈ പ്രപഞ്ചം നമ്മുടെ ആലോചനയ്ക്ക് പിടികിട്ടാത്ത ഒന്നാണ്. എന്നും ഒരു വിസ്മ നിത്യ വിസ്മയം കൂടുതൽ കൂടുതലായിട്ട് വർദ്ധിച്ചുകൊണ്ട് വരുന്ന ഒന്നാണ്. അത് എന്നെ ഇപ്പോഴും തോന്നുന്നുണ്ട്. ഞാൻ ആരുടെയോ ഒരു ഇംഗ്ലീഷ് കവിത പഠിച്ചത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. Every day for me a wider wonder brings a deeper truth. സത്യം അഗാധമാണ്. And ever closer kinship with all things to which most mystically I am bound. ഞാനെങ്ങനെയോ നിങ്ങളുമായിട്ട് ഈ പുൽക്കൊടിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും അതിനെ സംബന്ധിക്കുന്ന വിസ്മയവും ബന്ധവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് എൻ്റെ എൻ്റെ ഒരു അനുഭവമാണ്. ഏതായാലും അത് വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.